ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ എട്ടാമത് എ.ജി.എം കൺവെൻഷൻ പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഓപ്പറേറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷെയർ ഹോൾഡർ അല്ലെങ്കിൽ നമ്മുടെ ഒരു മിത്രം ഈ ഭൂമിയോട് വിട പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ പല രീതിയിലുള്ള ആനുകൂല്യം എങ്ങനെയായാലും നമുക്ക്, എനിക്ക് തോന്നുന്നു, ഒരു പിന്നെ സംഘടനയുടെ ചിട്ടകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു 10 ലക്ഷം രൂപയൊക്കെ നമുക്ക് പല വഴിക്കും, ഒറ്റ വഴിക്കല്ല പറഞ്ഞ, സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അതാത് മേഖലകളും ഒക്കെ സമാഹരിച്ചുകൊണ്ട് കുടുംബത്തിനെ സഹായിക്കാൻ നമുക്ക് കഴിയാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളെ വെൽഫെയർ പദ്ധതി പോലുള്ള മരണാനന്തര സഹായമായി നിശ്ചിത തുക ഓപ്പറേറ്റർമാരുടെ കുടുംബത്തിന് നൽകണമെന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായി പല പദ്ധതികളും സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. അത് കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടി മരണാനന്തര സഹായം എന്നതിലപ്പുറത്തേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ വിവാഹം, അതുപോലെ പുതിയ വീട് നിർമ്മാണം എന്നൊക്കെ രീതിയിലേക്കൊക്കെ ആ പദ്ധതിയെ നമ്മൾ നേരത്തെ ആലോചിച്ചാണ്. പക്ഷേ പലപ്പോഴും ഫണ്ടിന്റെ അപര്യാപ്തത ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സംഘടനയെ അല്ലെങ്കിൽ കമ്പനിയെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ സിഒഎ വെൽഫെയറിലൂടെ മെമ്പർഷിപ്പിന്റെ ഭാഗമായി കളക്ട് ചെയ്യുന്ന തുകയുടെ ഏതാണ്ട് ഇരട്ടിയോളം തുക ആനുകൂല്യമായി ഓരോ വർഷവും കൊടുക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മെഡിക്ലെയിം അതിൽ പ്രധാന ആകർഷണീയമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അത് നമുക്കറിയാം, നമുക്ക് മറ്റേത് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഒരു മെഡിക്ലെയിം സ്റ്റാർ ഹെൽത്തോ അല്ലെങ്കിൽ ന്യൂ ഇന്ത്യയോ അല്ലെങ്കിൽ ഏത് പൊതുമായ ഏതുണ്ടായാലും കൂടി അതിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി വെച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെൽഫെയർ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് 50 ശതമാനത്തോളം തുക, നമുക്ക് 1 ലക്ഷം ചിലവായാൽ മറ്റ് ഇൻഷുറൻസ് കമ്പനികളിൽ നമ്മൾ പ്രീമിയം അടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം ഫണ്ട് കളക്ട് ചെയ്യാൻ, മേടിക്കാൻ പറ്റും. ഒപ്പം അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വെച്ചുകൊണ്ട് സിഒഎയുടെ വെൽഫെയർ പദ്ധതിയിൽ നിന്ന് 50 ശതമാനത്തോളം, അങ്ങനെ ഒരു രോഗം വന്നാൽ നമുക്ക് ചെലവായ തുകയേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്.
ഐഎഫ്ബി ചെയർമാനും സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സണ്ണി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് കുടുംബസഹായ ഫണ്ട് കൈമാറി. ഐഎഫ്ബി കമ്പനി എംഡി സമീർ സുലൈമാൻ കമ്പനി റിപ്പോർട്ടും എം സുമോദ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ treasurer A V Sasikumar, PDIC MD K O Prashant, COA Iritty മേഖലാ president K Pramod, broadband director Baiju P V, COA Iritty മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ എം പി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.